തൻ്റെ പിതാവ് മറ്റുള്ളവരോട് സന്തോഷത്തോടെ പെരുമാറുമ്പോൾ എന്നോട് എന്തുകൊണ്ട് പെരുമാറുന്നില്ല എന്ന് അവൻ സ്വന്തത്തോട് തന്നെ ചോദിക്കുകയാണ്. എന്നിട്ട് അവൻ അവൻ വിലയിരുത്തും, ഞാൻ അത്രമേൽ മോശക്കാരനാണോ എന്ന്. എത്രത്തോളം പ്രയാസാണ് ആ കൽബിൻ്റെ ഉള്ളിൽ ആ സമയത്തുണ്ടാകുക. മക്കളുടെ ഉണർച്ചയിൽ അവരെ അങ്ങേയറ്റം വെറുപ്പിച്ച് അവരെ കുറ്റം പറഞ്ഞിട്ട് ആ മക്കൾ കിടന്നുറങ്ങുന്ന സമയത്ത് അവരുടെ തലയുടെ ഭാഗത്ത് ചെന്നിരുന്ന് മുടിയുടെ കോന്തലയിലൊക്കെ ഒന്ന് ഒഴിഞ്ഞു കൊടുത്ത് മുഖത്ത് ചുടുചുംബനങ്ങൾ കൊടുക്കുന്ന മാതാപിതാക്കൾ ചിലപ്പോൾ നമ്മുടെ ഇടയിലുണ്ടാകാം. ആ ചുംബനം കൊണ്ട് ഒരു കാര്യവുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പിതാവ് എന്നോടൊരിക്കലും മിണ്ടാറില്ല, എൻ്റെ കൂടെ ഒന്ന് വാഹനത്തിൽ കയറാറില്ല, എന്നോട് സംസാരിക്കലില്ല, എന്തിനേറെ പറയുന്നു, എൻ്റെ ഒരു കാര്യത്തിലും ആ മനുഷ്യൻ ഇടപെടാറില്ല. പക്ഷേ ആ മനുഷ്യൻ്റെ സാന്നിധ്യം ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, എന്നോടൊന്ന് തമാശ പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ വളരെയേറെ കൊതിച്ചു പോയിട്ടുണ്ട് എന്ന് ഒരു ചെറുപ്പക്കാരൻ, എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വേദനയാണ് തോന്നിയത്. ഒരു ഉപ്പാൻ്റെ സ്നേഹം ആഗ്രഹിച്ച് ആ സ്നേഹം കിട്ടാതെ വരുമ്പോഴുള്ള മാനസിക പ്രയാസം എന്ന് പറയുന്നത് വളരെയേറെ വലുതാണ്. അവൻ പറയാണ്, എൻ്റെ പിതാവ് എന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ, ബാക്കി ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നു കൊണ്ട് ഉച്ചരിക്കാൻ കഴിയാത്ത അത്രമേൽ മോശപ്പെട്ട വാക്കാണ് തൻ്റെ മകനെ നോക്കിയിട്ട് ആ പിതാവ് ഉച്ചരിച്ചിട്ടുള്ളത്. എത്ര വേദന കൽബിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ടാകും. നമ്മൾ വാ തോരാതെ പറയാറുണ്ട് മാതാപിതാക്കളോടുള്ള മഹാത്മ്യങ്ങളെ കുറിച്ചിട്ട്. പക്ഷേ ഇങ്ങനെയുള്ള മാതാപിതാക്കളുള്ള മക്കളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര പ്രയാസത്തിലാണ് അവർ ജീവിക്കുന്നതെന്ന്. ഞാൻ അവനോട് ചോദിച്ചു, ഉപ്പ നിന്നോട് മാത്രമാണോ അല്ല മറ്റുള്ളവരോടൊക്കെ ഈ ഒരു സമീപനമാണോ നടത്താറുള്ളതെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, ഞങ്ങൾ മക്കളെ ഉപ്പാക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ. മറ്റ് കുടുംബക്കാരോടാകട്ടെ മറ്റ് ഉപ്പാൻ്റെ സുഹൃത്തുക്കളോടാകട്ടെ ഏതൊരു വ്യക്തികളോടും ആ മനുഷ്യൻ ചിരിച്ച് കളിച്ച് തമാശ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നോട് ഒരു തമാശ പോലും പറയാറില്ല. എൻ്റെ ബൈക്കിൻ്റെ പുറകിൽ ആ മനുഷ്യൻ കയറാറില്ല. ഞാനും എൻ്റെ പിതാവും ഒരേ സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ പോലും എൻ്റെ ബൈക്കിൻ്റെ പുറകിൽ ആ മനുഷ്യനൊന്നും ഇരിക്കാറില്ല. ഞാൻ പറയാറുണ്ട്, ഉപ്പ ബൈക്കിലൊന്ന് കയറിക്കൂടെ, നമ്മൾ രണ്ടുപേരും ഒരേ സ്ഥലത്തേക്കല്ലേ പോകുന്നത് എന്ന് പറയുമ്പോൾ പോലും ആ മനുഷ്യൻ എന്നെ ചീത്ത പറയാറാണെന്ന് ആ വ്യക്തി എന്നോട് പറയാണ്. ഏതൊരു മനുഷ്യൻ്റെയും റോൾ മോഡല് അവൻ്റെ ഉമ്മയും ഉപ്പയുമാണ്. ആ ഉപ്പ വെറുപ്പ് മാത്രം കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള മക്കളുടെ ഭാവി എന്താകുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ആ മക്കൾ സ്നേഹം എവിടുന്നാണോ കിട്ടുന്നത് അങ്ങോട്ട് പോകും. അത് ചിലപ്പോ സുഹൃത്തുക്കളിൽ നിന്ന് മയക്കുമരുന്നുകളിലൂടെ, ലഹരി വസ്തുക്കളിലൂടെ ആനന്ദം കിട്ടുന്നുണ്ടെങ്കിൽ മക്കൾ അങ്ങോട്ട് പോകും. നാടിനും വീടിനും കുടുംബത്തിനും ഒന്നും ഒരു ഉപകാരമില്ലാത്ത മക്കളായിട്ട് മാറും. അവസാനം കുറ്റം മുഴുവൻ മക്കൾക്കാണ്. ആ മക്കളെ മാത്രം കുറ്റം പറഞ്ഞതുകൊണ്ട് എന്താണ് കാര്യം? ആ മക്കൾ ആ ഒരു രൂപത്തിലേക്ക് എത്താനുള്ള മെയിനായിട്ടുള്ള കാരണം അവരുടെ ബാല്യം. ആ ബാല്യകാലത്ത് അവരനുഭവിച്ച പ്രയാസങ്ങളും യാതനകളും ദുരിതങ്ങളുമാണെങ്കിൽ അതിനെ ഒരാളും പരിഗണിക്കാറില്ല. ആ മക്കളെ ഒരാളും ചേർത്ത് പിടിക്കാറില്ല. തൻ്റെ പിതാവ് മറ്റുള്ളവരോട് സന്തോഷത്തോടെ പെരുമാറുമ്പോൾ എന്നോട് എന്തുകൊണ്ട് പെരുമാറുന്നില്ല എന്ന് അവൻ സ്വന്തത്തോട് തന്നെ ചോദിക്കുകയാണ്. എന്നിട്ട് അവൻ അവൻ വിലയിരുത്തും, ഞാൻ അത്രമേൽ മോശക്കാരനാണോ എന്ന്. എത്രത്തോളം പ്രയാസാണ് ആ കൽബിൻ്റെ ഉള്ളിൽ ആ സമയത്തുണ്ടാകുക. അത്രയും പ്രയാസങ്ങൾ എന്നോട് പറഞ്ഞിട്ട് അവൻ അതിൻ്റെ അവസാനം ചേർത്ത ഒരു വാക്കുണ്ട്, ഉപ്പാക്ക് എന്നോട് സ്നേഹമുണ്ട്, പക്ഷേ അത് പുറത്ത് കാണിക്കാത്തതാണെന്ന്. ആ സ്നേഹം കൊണ്ട് എന്തർത്ഥമാണുള്ളത്? കൽബിൻ്റെ ഉള്ളിൽ സ്നേഹം കുമിഞ്ഞ് കൂടി കിടന്നിട്ട് എന്ത് കാര്യം? ആ സ്നേഹം കൽബിൽ നിന്ന് കൽബിലേക്ക് പകർന്നു കൊടുക്കാതിരുന്നാൽ എന്താണതുകൊണ്ടുള്ള ഉപകാരം? നിഷ്കളങ്കമായ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ ആ സ്നേഹം അവിടെ നിന്ന് അതുപോലെ അല്ലെങ്കിൽ അതിൽ നിന്ന് നൂറിരട്ടിയായിട്ട് ഇങ്ങോട്ടും കിട്ടും. പക്ഷേ ആ സ്നേഹം കെട്ടിപ്പൂട്ടി വെച്ചിട്ട് മക്കളുടെ ഉണർച്ചയിൽ അവരെ അങ്ങേയറ്റം വെറുപ്പിച്ച് അവരെ കുറ്റം പറഞ്ഞിട്ട് ആ മക്കൾ കിടന്നുറങ്ങുന്ന സമയത്ത് അവരുടെ തലയുടെ ഭാഗത്ത് ചെന്നിരുന്ന് മുടിയുടെ കോന്തലയിലൊക്കെ ഒന്ന് ഒഴിഞ്ഞു കൊടുത്ത് മുഖത്ത് ചുടുചുംബനങ്ങൾ കൊടുക്കുന്ന മാതാപിതാക്കൾ ചിലപ്പോൾ നമ്മുടെ ഇടയിലുണ്ടാകാം. ആ ചുംബനം കൊണ്ട് ഒരു കാര്യവുമില്ല, ആ ചുംബനം കൊണ്ട് ഒരു ഉപയോഗവും നിങ്ങൾക്കില്ല. നിങ്ങളുടെ മക്കളെ ഉണർച്ചയിൽ നിങ്ങൾ സ്നേഹിക്കുക, അല്ലാതെ അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ആ സ്നേഹം അവർ കാണൂല, അവർ തിരിച്ചറിയില്ല. അവരെ മുമ്പിൽ തന്നെ ഏത് നേരത്തും ക്രൂരമായിട്ട് അടിക്കുകയും തന്നെ ഏത് നേരത്തും ചീത്ത പറയുകയും ചെയ്യുന്ന ഉപ്പാനെയാണ് അവർ കാണുന്നത്. ഒന്ന് മനസ്സിലാക്കണം, എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ഒരു മാതാപിതാക്കള് ഇതുപോലെ ഉണ്ട് എങ്കിൽ. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, ഇരുപത്തിനാല് വയസ്സുള്ള നിഹാദ് എന്ന ഒരു ചെറുപ്പക്കാരൻ, തൊപ്പി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ്റെ ഗതകാല ഓർമ്മകൾ ഏതോ ഒരു മീഡിയയുടെ മുമ്പിൽ അവൻ അയവിറക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, എൻ്റെ പിതാവ് ഞാൻ ചെറുപ്പത്തിൽ ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ എൻ്റെ പിതാവ് എന്നെ നാട്ടുകാരുടെ മുമ്പിലിട്ട് എന്നെ തല്ലി ചതച്ചിട്ടുണ്ട് എന്ന്.
ആ പിതാവ് ഇന്നും ആ ചെറുപ്പക്കാരനോട് ഇതേവരെ സംസാരിച്ചിട്ട് പോലുമില്ലത്രേ. ആ പിതാവിൻ്റെ വേദന കൊണ്ടാകാം തൻ്റെ മകൻ ചിലപ്പോൾ ആ നിഹാദിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ എടുത്തു നോക്കുമ്പോൾ അവനത്ര നല്ലൊരു വ്യക്തിയായിട്ടല്ല നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ചെറുപ്പക്കാരൻ്റെ ഇന്നത്തെ ജീവിതവും ആ രൂപത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ആ പിതാവ് അവിടെ ഹിക്മത്ത് പ്രയോഗിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്നത്തെ ഈ തൊപ്പി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നിഹാദിനെ നമുക്ക് കാണാൻ കഴിയില്ലായിരുന്നു. ഒരു നല്ല മകനായിട്ട് അവനെ കാണാൻ കഴിയുമായിരുന്നു. മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനെ ആ തെറ്റ് കാണുമ്പോൾ തന്നെ എതിർത്തുകൊണ്ട് അവനെ കഴിവിൻ്റെ പരമാവധി തൻ്റെ ഉള്ളിൽ എത്രത്തോളം ദേഷ്യമുണ്ടോ അത് മുഴുവനും അവൻ്റെ ശരീരത്തിൽ തീർക്കുകയല്ല പിതാക്കന്മാർ ചെയ്യേണ്ടത്. തെറ്റാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം അവരുടെ പ്രായത്തിൻ്റെ ആ ഒരു വൈകല്യം കൊണ്ട് സംഭവിച്ചു പോകുന്ന വലിയ തെറ്റുകളുണ്ടാകും. ആ തെറ്റുകൾ അവർക്ക് തെറ്റാണെന്ന് മനസ്സിലാക്കി കൊടുക്ക്, ആ മക്കൾ നന്നാകും. അതിൻ്റെ പകരമായിട്ട് നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും വീട്ടുകാരുടെയും ഒക്കെ ഉള്ളിൽ വെച്ചിട്ട് അവൻ അങ്ങേയറ്റം ദ്രോഹിക്കുമ്പോൾ, മാനം കെടുത്തുമ്പോൾ അവൻ തെറ്റാണ് ചെയ്തതെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടായിട്ട് ആ തെറ്റിനുള്ള ശിക്ഷ മറ്റുള്ളവരെ മുമ്പിൽ വെച്ച് കൊടുക്കുമ്പോൾ അവൻ്റെ കൽബ് നീറി പുകയുകയായിരിക്കും. അതിലുപരി താൻ ചെയ്തത് തെറ്റാണെന്ന ബോധ്യം അവൻ്റെ കൽബിലേക്ക് ഒരിക്കലും കടന്നു വരൂല. മറിച്ച് ഉപ്പാനോടുള്ള അങ്ങേയറ്റത്തെ പക മാത്രമാണ് അവൻ്റെ ഉള്ളിലുണ്ടാകുക. അതുകൊണ്ട് തെറ്റിനെ കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. മക്കൾ അങ്ങേയറ്റം ദ്രോഹിക്കരുത്. മക്കളോട് നല്ല രൂപത്തിൽ പെരുമാറണം. എന്നാൽ നിങ്ങൾക്ക് ആ നിഷ്കളങ്കമായ സ്നേഹം മക്കളിൽ നിന്ന് കിട്ടുമെന്നത് ഉറപ്പാണ്. അതല്ല, ഉള്ളിൽ സ്നേഹം വെച്ചിട്ട് മക്കളോട് ക്രൂരമായിട്ട് പെരുമാറുകയാണെങ്കിൽ നിങ്ങൾ ഒരു നാമ്പ് സ്നേഹം പോലും നിങ്ങളുടെ വാർദ്ധക്യത്തിൽ ആ മക്കൾ തരൂല എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഒക്കെ ചുറ്റുവട്ടത്ത് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.